നമ്മുടെ ആത്മീക നിലനിൽപ്പിനോടുള്ള ബന്ധത്തിൽ മറച്ചു കളയും, വിഴുങ്ങിക്കളയും, തീർത്ത് കളയും എന്നൊക്കെ പറയുന്ന വിഷയങ്ങളെ ധൈര്യത്തോടെ നമ്മൾക്ക് ഫേസ് ചെയ്യാൻ കഴിയുന്നത് അതാത് സമയങ്ങളിൽ നമ്മൾ വ്യക്തിപരമായി കേൾക്കുന്ന ദൈവശബ്ദങ്ങളാണ്. ആ ദൈവശബ്ദമാണ് നമ്മളെ മുമ്പോട്ട് പോകാൻ കരുത്തുള്ളവരാക്കി മാറ്റുകയും ആ കടന്നു വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമ്മളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ദൈവശബ്ദമാണ് ഇന്ന് നമ്മൾ മോർണിംഗ് മന്നായിലൂടെ കേൾക്കാൻ പോകുന്നത്. തുടർമാനമായിട്ട് അപ്പോസ്തല പ്രവൃത്തിയെ നമ്മൾ ചിന്തിക്കുന്നല്ലോ. പതിനെട്ടാം അധ്യായത്തിലെ ഒൻപത് പത്ത് വാക്യങ്ങൾ ഞാൻ വായിക്കാം. രാത്രി കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട് എന്ന് അരുളി ചെയ്തു. അങ്ങനെ അവൻ ഒരാണ്ടും ആറു മാസവും അവരുടെ ഇടയിൽ ദൈവവചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചു. ആമേൻ. ദൈവപൈതലേ, നിന്നെ നിർത്തത്തില്ലെന്നും നിന്നെ മുന്നോട്ട് വിടത്തില്ലെന്നുമൊക്കെ കൊലവിളി വിളിക്കുന്ന ചില പൈശാചിക ശക്തികളുണ്ട്. അതിൻ്റെ നടുവിൽ ആമേൻ ദൈവത്തിൻ്റെ ശബ്ദം ഒരു പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് നിലനിൽക്കും. ഇവിടെ പൗലോസ് കൊരിന്തിൽ സഭ ആരംഭിക്കുകയാണ്. കൊരിന്തിലെ സഭ വളരെ അനുഗ്രഹിക്കപ്പെട്ട സഭയാണ്. നമുക്കറിയാം, ഒരു കൃപാവരത്തിലും കുറവില്ലാത്ത സഭയായിട്ടത് മാറാൻ കാരണം അടുക്കും ചിട്ടയോടും കൂടെയുള്ള പൗലോസിൻ്റെ പഠിപ്പിക്കലുകളും ഉപദേശവും ദൈവവചന ശുശ്രൂഷകളുമാണ്. കഷ്ടതയുണ്ട്, വേദനയുണ്ട്, അനേക കഷ്ടങ്ങളിലൂടെ നമ്മൾ ദൈവരാജ്യത്തിൽ കടക്കേണ്ടുന്നവരാകുന്നു. ഈ ഭൂമിയിൽ നമുക്ക് പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നൊക്കെ ഉള്ള ആ പൗലോസിൻ്റെ പഠിപ്പിക്കലുകൾ തല പോകേണ്ടി വന്നാലും കർത്താവിന് വേണ്ടി നിൽക്കാൻ ജനത്തെ പ്രേരിപ്പിച്ചു. ഇന്നത്തെ ആത്മീയ ലോകം നിങ്ങൾ എടുത്തു നോക്കിയാട്ട് കാര്യങ്ങളൊക്കെ നേരെ തിരിച്ചാ. എത്രയോ പ്രിയപ്പെട്ടവരെ എനിക്കറിയാം, ആമേൻ, ചില വിഷയത്തിനകത്തളങ്ങളിൽ ദൈവിക വിടുതൽ നടന്നില്ല എന്ന് കണ്ട് ദൈവസന്നിധിയിൽ പോകുന്നവർ, അപ്പോൾ തന്നെ എന്തു വന്നാലും ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്നവരും ഉണ്ട് കേട്ടോ. ആമേൻ. നമ്മൾ ദൈവവചനം കേൾക്കുന്നതിനോട് നമ്മളെടുക്കുന്ന ചില നിലപാടുകൾ, അതിനോടുള്ള നമ്മുടെ സമീപനങ്ങളാണ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും വിശ്വാസത്തിന് ഇളകിപ്പോകാനും ഒക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കറതീർന്ന ദൈവവചന ഉപദേശങ്ങൾ, ആമേൻ, ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം.
കൊരിന്തി ശക്തമായ ദൈവവേലയുടെ ഒരു വാതിൽ തുറന്നിരിക്കുന്ന സമയം. മറു സൈഡിൽ പ്രതികൂലങ്ങൾ ആഞ്ഞടിക്കുകയാണ്, പ്രതിസന്ധികൾ ആഞ്ഞടിക്കുകയാണ്. നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന വിഷയങ്ങളാണ് പൗലോസ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു രാത്രി ദർശനത്തിൽ കർത്താവ് അവൻ്റെ അടുത്ത് ഇറങ്ങി വന്നിട്ട് പറയാ, ഭയപ്പെടാതെ, ഭയപ്പെടാതെ, ആമേൻ, പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്. കണ്ടോ? ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്. എന്താ അതിൻ്റെ അർത്ഥം? നിൻ്റെ അധരം തുറന്നാൽ അതിനകത്തൂടെ ദൈവശക്തി പുറപ്പെടും. അധരം തുറന്നാൽ അതിനകത്തൂടെ ദൈവനാമം മഹത്വപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വെളിപ്പെടും. അന്ധകാര ശക്തികളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ, തടസ്സമുണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കും. ദൈവം ഡയറക്റ്റ് പറയുക, ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഓഹ്, അതേ പദം ഇന്ന് എന്നോട് നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും ആവർത്തിക്കുന്നു. ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ ഒറ്റയ്ക്കല്ല. സമൂഹം നിന്നെ ഒറ്റപ്പെടുത്തുന്നോ? ബന്ധുക്കൾ, ഭവനത്തിനകത്ത് രക്തബന്ധങ്ങൾ, ചില പ്രത്യേക നിലപാടുകൾ ദൈവത്തോടുള്ള ബന്ധത്തിന് എടുത്ത നിമിത്തം നിന്നെ ഒറ്റപ്പെടുന്നോ? കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരുകൊണ്ട് ആമേൻ ഹാല് കണ്ണ് കലങ്ങിയിരിക്കുന്നോ? ഈ ശബ്ദം നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ കർത്താവ് പറയും, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. അടുത്തതാണ് ഏറ്റവും വളരെ ശബ്ദം, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. ജീസസ്, ഈ ഭൂമിയിലെ നിങ്ങളുടെ ജീവിതം അവസാനിക്കുന്നത് വരെ കർത്താവിന് നാമത്തെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചുവെന്നുള്ള കാരണത്താൽ നിന്നെ ആരും കയ്യേറ്റം ചെയ്യത്തില്ല. ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല എന്നുള്ള വചനത്തിൻ്റെ ശക്തിയെ റിലീസ് ചെയ്യുകയാണ്. യെസ്, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്. യെസ്, ഭീഷണിയുടെ മുൾമുനയിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാർ, ദൈവമക്കൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ശബ്ദം ഡീപ്പായിട്ട് നിങ്ങൾ കേൾക്കണം. ആഴമായ ദൈവശബ്ദം ദൈവസന്നിധി ഇരിക്കണം. കർത്താവ് സംസാരിക്കും. ആ ശബ്ദത്തിനനുസരിച്ച് ഭയപ്പെടാതെ ഉറച്ചു നിന്ന് ചില ആത്മാക്കളെ ദൈവസന്നിധി കാഴ്ചവെക്കത്തക്ക വിധത്തിൽ ദൈവം നിങ്ങളെ ഏൽപ്പിക്കാൻ പോകുകയാണ്. കർത്തൃവേലയെ പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും പ്രാർത്ഥിച്ചു. ഈ ദൈവശ്രദ്ധ നമുക്കും വേണ്ടത്. ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. യെസ്, ഉറപ്പോടെ കർത്താവിൻ്റെ വേല തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ ചെയ്ത് ദൈവസന്നിധിച്ചെല്ലാം ദൈവം നമുക്ക് കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൈവിക ദൂത്, ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചനം നിയോഗത്തോടെ ഞങ്ങളിത് ഏറ്റെടുക്കുകയും പ്രാർത്ഥനയോടെ ഞങ്ങൾ ഈ ദൂതിന് മുമ്പിൽ വിധേയപ്പെടുകയും ചെയ്യുന്നു. പൗലോസിനോട് അങ്ങ് സംസാരിച്ചതുപോലെ ഞങ്ങളോടും അങ്ങ് സംസാരിക്കാൻ ശക്തനായ ദൈവമാണല്ലോ.
പലതരത്തിലുള്ള പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്നവർ ലോകത്തിൻ്റെ പല കോണുകളിലിരുന്നുകൊണ്ട് എളിവനോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേരുമ്പോൾ നായകനായിട്ട് അവരോട് കൂടെ ഇരുന്ന് നിങ്ങളുടെ ശബ്ദം അവരെ കേൾപ്പിച്ചാട്ട്, എന്നോട് സംസാരിക്കുന്നല്ലോ, ദൈവം എന്നോട് ഇടപെടുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീരോടുകൂടെ ഈ മെസ്സേജ് കേൾക്കുന്ന സഹോദരങ്ങളെ ആത്മാവെന്നെ കാണിക്കുന്നു. അതെ, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഈ മെസ്സേജിലൂടെ നിന്നോട് ഇടപെടുന്നതാ. യെസ്, ഭയപ്പെടണ്ട, ധൈര്യമായിട്ടിരിക്കെ, കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട്. യെസ്, ആ വചനത്തിനായിട്ട് സ്തോത്രം കർത്താവേ, ദൂതിനായിട്ട് സ്തോത്രം കർത്താവേ. കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്താൻ, സമയത്തിന് മുമ്പേ ജീവനെടുക്കാൻ വെല്ലുവിളിക്കുന്ന വാദിക്കുന്ന ശക്തികളെ വചനത്തിൻ്റെ സംരക്ഷണം കൊണ്ട് മറികടക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഒരു വലിയ ദൈവപ്രവൃത്തി കർത്താവ് അയക്കാൻ പോവാ. നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ വിടുതൽ കർത്താവ് അയക്കാൻ പോവാ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.